സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
മുള്ളൂർക്കര കണ്ണംപാറ നൂറുൽ ഹുദ മദ്രസ സംഘടിപ്പിച്ച ഇശ്ഖിശൽ നബിദിനാഘോഷ പരിപാടികൾ വർണ്ണാഭമായി. Qatar K M C C Al Ihsan committee convener Ali Taj Manzil മുള്ളൂർക്കര പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മദ്രസ പ്രസിഡന്റ് കെ എം അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ഉസ്താദ് കെ എ ഹംസക്കുട്ടി മൗലവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. General secretary K M Shamsuddin, treasurer K P Sulaiman, vice president K M Hamza, joint secretary K A Aboobacker, K M Ashraf തുടങ്ങിയവർ സംസാരിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ, അറബന, ദഫ്, സ്കൗട്ട് തുടങ്ങിയ കലാമത്സരങ്ങളുണ്ടായിരുന്നു.
തേട്ടം മദീന. ചിത്തിര പൊന്നുത്തൊളിവിൽ വാഴും മദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന, ചിത്തിര പൊന്നുത്തൊളിവിൽ വാഴും മദീന.
ജാതിമത വേർതിരിവുകളില്ലാതെ ഘോഷയാത്രയെ സ്വീകരിക്കുന്നതും മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ആസ്വദിക്കാനെത്തുന്നതും നബിദിനവേദിയിൽ പ്രവാചക കീർത്തനങ്ങൾ ആലപിക്കുന്നതും കണ്ണമ്പാറയുടെ പ്രത്യേകതകളാണ്. കണ്ണമ്പാറയുടെ മതേതരത്വത്തിന്റെ മുഖമായ ഉസ്താദ് കെ എ ഹംസക്കുട്ടി മൗലവിയെ പരിപാടിയിൽ നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റിയും മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് ആദരിച്ചു. Right vision news, Mullurkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.